നമ്മളിത് ബാക്കിലെ വീലിന് വെച്ച് കൊടുക്കുകയാണ്. ഒരാളൊറ്റക്കാണെങ്കിൽ വണ്ടി സെൻട്രൽ സ്റ്റാൻഡ് ഇടുക, എല്ലാം പൊക്കി കൊടുക്കുക, കയറ്റുക. അപ്പോൾ നമ്മളിത് ബുള്ളറ്റ് മേലെ പരീക്ഷിക്കാൻ പോവാണ്. ലാസ്റ്റ് പരീക്ഷണമാണ്. ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താണ്. പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ബൈക്ക്, സ്കൂട്ടി ഇതൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് പഞ്ചർ ഷോപ്പിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എത്രത്തോളം സക്സസ് ആകുമെന്ന് അറിയില്ല, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഓക്കെ, നമുക്കെന്നാൽ വീഡിയോ തുടങ്ങാം. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. നമ്മളോട് ചെരിഞ്ഞ് നോക്കുക, ഇതാണ് ആ സാധനം. നമ്മൾ റോട്ടുമെന്നാണ് ചെയ്യണത്. ഇതിങ്ങനെ വെക്കുക. ഈ വയറിങ്ങിൻ്റെ സീൽഡ് ഇപ്പം തന്നെ ലോക്കൽ സാധനമാണ്. ഈ വാസറോട് വെക്കുക, ഇതിങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇത് പുറത്തേക്കാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുക. വാസർ, ചെറിയൊരു വാസറുണ്ട്, വാസറോട് കൊടുക്കുക, കയറ്റുക, ഈ നെട്ടിട്ട് കൊടുക്കുക. ഒരു ഭാഗം സെറ്റായി. ഇതും അതേപോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് വീല് വാസറുണ്ടോ, ഇവിടെ ഒരു വാസർ, ഇതൊന്ന് എക്സ്ട്രാ കൊടുക്കുക ഇതിനുള്ളിൽ. അതിന് മുന്നേ നമുക്ക് വേറൊരു പണി, ഇതിൻ്റെ ഫ്രണ്ടിലത്തെ പണി തീർക്കാണ്ട്. ഇത് രണ്ട് പീസ് ഒരു വാസർ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കുടുക്കിയിട്ട് വാസർ ഇട്ട് കൊടുക്കുക. ഓവർ ടൈറ്റ് ആക്കി അത് തിരിയില്ല. ഇവിടെ കൊടുക്കുക. നമുക്ക് പിന്നെ ഇതിന് ശേഷം ഇത് ഇതിനുള്ളിൽ കൂടെ കയറ്റിയിട്ട് ഒരു സാധനം വേറത് ഇവിടെ ഒന്ന് വേറെ ഒരു വാസർ പുറത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അധികം ടൈറ്റ് ആക്കാൻ പറ്റൂല, അധികം ടൈറ്റ് ആക്കിയാൽ വീല് തിരിയില്ല. അപ്പം തന്നെ വീല് ടൈറ്റ് ആക്കിയപ്പോൾ തന്നെ വീല് തിരിയണില്ല.
ഇതാണ് സാധനം. സാധനം തരം ഉണ്ടാക്കിയതൊക്കെ പക്ക നേക്കാണ്. പക്ഷെ ഇതുകൊണ്ട് ഒരു വണ്ടി കൊണ്ടുപോകാൻ കഴിയുന്നൊരു പ്രതീക്ഷയില്ല നമുക്ക്. നമ്മളൊന്ന് പരീക്ഷ നോക്കുക ഏതായാലും, അപ്പൊ നമുക്ക് ഐഡിയ കിട്ടും. ഇതായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു കിലോമീറ്റർ അപ്പുറമൊക്കെയാണ് നമ്മൾ പഞ്ചർ കട ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് എത്തുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. അപ്പൊ നമ്മൾ ഈ സാധനം പരീക്ഷിക്കാൻ വേണ്ടി പോവാണ്. റോട്ടുമെന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കണത്. അപ്പൊ റോട്ടിലൂടെ വാഹനം ഓടിക്കുന്നവർ മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങളൊക്കെ പാലിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നോക്കല്ലേ, ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന്റെ ബുദ്ധിമുട്ട് എന്താ വെച്ചാല് ഇത് വെക്കാൻ ഒരാളോട് എൻ്റെ അഭിപ്രായത്തിൽ വേണ്ടി വരും, വേറൊരാളോട്. ഓക്കെ, ഇപ്പൊ ടയറിൽ കാറ്റുണ്ട് കേട്ടോ. ഞാൻ പഞ്ചർ ആക്കിയിട്ടില്ല. നിങ്ങൾ കൂടെ പോരെ, പഞ്ചറയുടെ പോവാ. അത് ഒഴിഞ്ഞില്ലല്ലോ, അപ്പോലെ വണ്ടി ഒയ്യണ്ടി വന്ന്. നമ്മളിതിലെ ടെസ്റ്റ് എടുത്ത് ടയറിൽ കാറ്റ് വെച്ചിട്ട്, നമ്മൾ ടയറിൽ കാറ്റ് വെച്ചാണ് ടെസ്റ്റ് എടുത്ത് നോക്കുക. ഓക്കെ അല്ലേ? നമ്മള് പഞ്ചറയുടെ എത്തിനെ. ഈ അമ്പ് കേറുവോ? അമ്പ് കേറുവോ? ഒഴിഞ്ഞോ? നീ കാറ്റടിച്ച. നമ്മളിപ്പോ പഞ്ചറടയിലെത്തി. പക്ഷെ വണ്ടി നല്ല ബാലൻസ് ചെയ്യാൻ കഴിയണമെന്ന് മാത്രമേ അത് ഓടിക്കാൻ കഴിയുള്ളൂ വണ്ടി. ഇത് വെച്ചാണ്ട് അല്ലാത്തവനാകെ പണിയാവും.
മറ്റേത് എന്തായി?
ഇത് റെഡി അല്ലേ?
നമ്മൾ ബാക്കിലെ വീലിന് വെച്ച് നോക്കുക. ആ നല്ല ചൂടാ കേട്ട സാധനം. നമ്മളിത് ബാക്കിലെ വീലിന് വെച്ച് കൊടുക്കുകയാണ്. ബാക്കിലെ വീല് വേറൊരു കുഴപ്പമുണ്ട്. ബാക്കിലെ വീല് കറങ്ങിയിട്ടാണല്ലോ വണ്ടി പോണത്. അപ്പോൾ നമുക്കിത് വണ്ടി വിടാൻ കഴിയില്ല. ആക്സിലേറ്റർ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ആ സാധനം തെറിച്ചു പോകും, വണ്ടി കിട്ടില്ല. അപ്പൊ നമ്മൾ മെല്ലെ പതുക്കെ ഇറക്കിയിട്ട് എന്ത് ചെയ്യുക? റെഡിയല്ലേ? ഒഴിഞ്ഞോ? ഇനി പതുക്കെ ഇറക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാ? മെല്ലെ പറശാപ്പൊക്കെ ഇങ്ങനെ തള്ളുക. കുടിച്ചോ? ഇതേപോലെ തള്ളുക. ഓടിച്ചാ കഴിയുണ്ടോട്ടെ. തള്ളല് മാത്രമേ നടക്കുള്ളൂ. അപ്പൊ മെല്ലെ അത് ഒഴിക്കാം. സാധനം എടുക്കും. നമ്മളിനി എന്ത് ചെയ്യാറ്? ഈ സാധനം നമ്മളിപ്പോ ബൈക്ക് മേലെ വെച്ച് ബുള്ളറ്റിൽ നിന്ന് വെച്ച് നോക്കുക. അപ്പൊ നമ്മളിത് ബുള്ളറ്റ് മേലെ പരീക്ഷിക്കാൻ പോവാണ്. ലാസ്റ്റ് പരീക്ഷണാണ്. ബുള്ളറ്റ് ഒന്ന് പൊക്ക്, സെൻട്രൽ സ്റ്റാൻഡ് ഇടുക. അപ്പൊ നമ്മൾ ബുള്ളറ്റ് മേലാണ് സാധനം ഉള്ളത്. മെല്ലെ ഇറക്കി നോക്കുക. ചിലപ്പോ സ്റ്റാൻഡ് കഴിഞ്ഞ് യാതൊരു വിധ അതായിട്ട് പോകാൻ എനിക്ക് തോന്നണില്ല. ഒക്കെ പരീക്ഷണം നോക്കല്ലേ നമ്മള്, പറ്റോ നോക്കാന്ന്. കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായത്തില് നമ്മള് മെയിനായിട്ട് ബാക്കിലെ ബ്രേക്ക് നല്ല വേണം. ഇതിപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ വെച്ചിട്ട് നമ്മൾ പോവാണെങ്കിൽ ഫ്രണ്ടിലെ ബ്രേക്ക് പിടിച്ചാൽ വണ്ടി ഒരിക്കലും നിൽക്കില്ല. കാരണം ഇതിൻ്റെ വീല് ബ്രേക്കൊന്നുമില്ലല്ലോ. ബാക്കിലെ ബ്രേക്ക് വണ്ടിക്ക് നല്ലോണം വേണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ നല്ല എക്സ്പീരിയൻസും വേണം. ഇത് വെച്ചാണ്ട് വണ്ടി ഓടിക്കാൻ തൽക്കാലം നല്ല ബാലൻസ് വേണം. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നും.
എനിക്കൊരു അഭിപ്രായമില്ല. പിന്നെ സാധനം സേഫ്റ്റി ആട്ടോ. സാധനം ഉണ്ടാക്കിയൊക്കെ പ്രൊഡക്റ്റൊക്കെ നല്ല സാധനമുള്ള സ്റ്റീലായതുകൊണ്ടേ അങ്ങനെ പെട്ടെന്ന് കേടുവരൊന്നുമില്ല. ഞാൻ ഈ നെട്ടൊക്കെ ഊരി പോരുന്ന വിചാരിച്ചു, പക്ഷെ നെട്ടൊക്കെ അവിടെ പക്ക കറക്റ്റായിട്ട് അവിടെ നിൽക്കുകയാണ്. അത് ഇതിൽ കൊടുത്ത ഉള്ളിലെ വയറിങ്ങുകളൊക്കെ ലോക്കൽ സാധനമാണ്. പിന്നെ നമുക്കത് ഉള്ളിലെ സാധനം കഴിച്ചിട്ടേ നമ്മളൊന്ന് പീസാക്കിയിട്ട് ഇതിൻ്റെ ഈ ബോൾട്ട് ബെൻഡ് ചെയ്യണം നോക്കാം നമ്മൾ. ബോൾട്ട് ബെൻഡാകാൻ സാധ്യത കൂടുതലാണ്. മൂന്ന്. ഈ ബോൾട്ട് ഇനി ഇത് ബാക്കത്തെ എന്തെങ്കിലും നോക്കുക. ബൈക്ക് ഓടിക്കാൻ നല്ല എക്സ്പീരിയൻസ് വേണം. നിങ്ങളാക്കി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഇതിൽ കൊടുക്കാം. പക്ഷെ എനിക്ക് അഭിപ്രായമില്ല. ഇത് അല്ലേ, ചെറിയൊരു വെന്റ് സാധനത്തിന് വന്നിട്ടുണ്ട്. ഇത്ര ഇത്ര വണ്ണമുള്ള ഈ സാധനം. പിന്നെ വീല്, ഇത് ഈ സാധനം നല്ല കട്ടിയുള്ള സ്റ്റീലാണ്. ഇത് നല്ല കട്ടിയുണ്ട്. പക്ഷെ ഇത് പിന്നെ ഒന്നും ആവൂല. നമുക്ക് മെയിനായിട്ട് ഈ ബോൾട്ടുകൾ അതുപോലെ ഉണ്ടല്ലേ, വയറിങ് ഉണ്ടല്ലേ, പിന്നെ ഷെയ്ക്ക് ഉണ്ടല്ലേ ഇവിടെ. ശരിക്കും ഇതൊരു സാഫ്റ്റ് മാതിരി കൊടുത്തിട്ട് വയറിങ് ശരിക്കട മില്ലിങ് കറക്റ്റ് സെറ്റാണോ അങ്ങനെ നടക്കുള്ളൂ. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഉള്ളത്, ഇങ്ങനെ ഷെയ്ക്കാണ് സാധനം. ഒരു ചെറിയൊരു പ്രൊഡക്റ്റ്, ഇതിന് തന്നെ 1200 രൂപ ഈ സാധനത്തിന് വില ഉണ്ട്. ഞാൻ സാധനം വാങ്ങിച്ചു, ഞാനത് ഓൺലൈനിൽ കണ്ടപ്പോൾ ഞാനിത് ഇതൊന്ന് പരീക്ഷ നോക്കാൻ വേണ്ടി മാത്രം വാങ്ങിയ സാധനം. എനിക്കൊരു അഭിപ്രായമില്ല നിങ്ങളിത് വാങ്ങി വെക്കണം എന്ന്. വാങ്ങി വെച്ചിട്ടൊരു പരീക്ഷണം വിജയിക്കും തോന്നുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസും വേണം. ഇത് നല്ല എക്സ്പീരിയൻസ് ആണ് ഇത് വെച്ച് വണ്ടി ഓടിക്കണം എന്നുള്ളത്. പിന്നെ നമ്മളെ നാട്ടിലെ റോഡ് മേലെ നടക്കുന്നില്ല. നമ്മളെ നാട്ടിലെ റോഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കുണ്ടും കുയ്യാണ്, ഒരിക്കലും നടക്കൂല. അതൊക്കെ ജപ്പാനിൽ അങ്ങനെ ജർമ്മനിൽ മറ്റേ യൂറോപ്യൻ കൺട്രിയിൽ നല്ല റോഡിന് മേലെ നടക്കുക എന്നല്ലാതെ ഇവിടുത്തെ ഈ റോഡ് മേലെ നടക്കാൻ നടക്കൂല. ചെറിയൊരു കുണ്ട് ചാടിയ സാധനം ചെയ്യും. അപ്പോൾ പരീക്ഷണമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.